സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകുമെന്ന് KC Venugopal. ഏതെങ്കിലും കസേരയ്ക്ക് വേണ്ടിയല്ല, UDFിനെ വിജയിപ്പിക്കുകയാണ് ലക്ഷ്യമെന്നും KC Venugopal വ്യക്തമാക്കി. എന്നാൽ ഇതിനോടുള്ള പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം വിചിത്രമായിരുന്നു.
നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ട കോൺഗ്രസിൽ ചരടുവലി സജീവമാകുമ്പോഴാണ് KC വേണുഗോപാലിന്റെ പ്രതികരണം.
കേരളത്തിൽ ഞാൻ സജീവമായിട്ടുണ്ടാവും, പക്ഷേ ഏതെങ്കിലും കസേര നോക്കിയിട്ടുള്ള സജീവത്വമല്ല. പാർട്ടിയെ ശക്തിപ്പെടുത്തി പാർട്ടിയെ വിജയിപ്പിക്കാൻ, UDFിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സജീവത്വമാണ്. ഞാൻ കേരളത്തിൽ സജീവമായിട്ടുണ്ടാവുന്നത് മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടാണ്.
KC വേണുഗോപാലിന്റെ പ്രഖ്യാപനത്തിൽ വിചിത്രമായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം.
KC Venugopal Kerala രാഷ്ട്രീയത്തിൽ സജീവമാണ്.
ഇന്ന് നല്ല റെഡ് അലേർട്ടാന്ന് പറഞ്ഞത് നോക്കണം, മഴ പെയ്യുന്നോ.
അതേസമയം സംസ്ഥാനത്ത് UDF വിജയിച്ചാൽ അതിന്റെ ക്രെഡിറ്റ് KC വേണുഗോപാലിന് കൂടി അവകാശപ്പെട്ടതാണെന്ന് K Muraleedharan പറഞ്ഞു.
നാളെ കേരളത്തിൽ congress അധികാരത്തിൽ വന്നാൽ അതിന്റെ ക്രെഡിറ്റ് അദ്ദേഹത്തിനും കൂടിയല്ലേ? അപ്പോൾ സജീവമാവണല്ലോ.
നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് പാർട്ടി പിടിക്കാൻ KC Venugopal ശ്രമിക്കുന്നതായി AI ഗ്രൂപ്പുകൾ ആരോപണമുന്നയിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് KC വേണുഗോപാലിന്റെ ഈ നിർണായക പ്രഖ്യാപനം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.